നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ പഴയ ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മരപ്രഭുവിൻ്റെ ആ ഒരു പാദത്തിൻ്റെ അവിടെ തന്നെയായി നമ്മൾ വീണ്ടും ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം കൂർമാവതാരമാണ്. മത്സ്യാവതാരം നമ്മൾ 2-3 ദിവസം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൂർമാവതാരമായിരുന്നു. ഭഗവാൻ ഉണ്ണികൃഷ്ണൻ കൂർമ്മ വേഷത്തിൽ വന്നാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് കേട്ടോ കൂർമാവതാരം എന്ന് പറയുമ്പോൾ. പാലാഴി മഥനത്തിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതുമാതിരി തന്നെ ലക്ഷ്മി സ്വയംവരം വരുന്നതും ഈ ഒരു കൂർമാവതാരത്തിൻ്റെ കഥ അനുസ്മരിക്കുന്ന സമയത്താണ് ലക്ഷ്മി സ്വയംവരം കഥ അനുസ്മരിക്കാറുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു നിമിഷം അനുസ്മരിച്ചുകൊണ്ട് തന്നെ കൂർമാവതാരം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എല്ലാവരും തൊഴുതോളൂ കേട്ടോ. ഇന്നത്തെ സത്സംഗത്തിൽ ആദ്യം തന്നെ ഒരു കുഞ്ഞു കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പണ്ട് വില്വമംഗലം സ്വാമിയാരുടെ കാലഘട്ടത്തിൽ ഉത്സവത്തിൻ്റെ ഈ ഒരു ചടങ്ങുകൾ, ഉത്സവത്തിൻ്റെ കലശ ചടങ്ങ് തുടങ്ങി ഉത്സവം കൊടിയിറങ്ങുന്നത് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഒരു ദിവസം ഭഗവാൻ ഈ ഒരു ശ്രീലകത്ത് ഭഗവാന്റെ സാന്നിധ്യം കാണുന്നില്ല എന്നും അങ്ങനെ വില്വമംഗലം സ്വാമിയാർ അന്വേഷിച്ചു പോവുകയും ഗുരുവായൂരപ്പൻ എവിടെയാണ് നോക്കുമ്പോൾ ആ മണിക്കിണറിൻ്റെ സമീപത്തായിട്ട് പണ്ട് കാലത്ത് ആത്തേമാരുകളെന്ന് പറയും, അതായത് നമ്പൂതിരി സ്ത്രീകൾ ഓലക്കുട പിടിച്ച് മറച്ച് പിടിച്ച് ഒക്കെയാണ് അവർ അമ്പലത്തിൽ തൊഴാനായിട്ട് വരുന്നത്. അങ്ങനെ ഓലക്കുട പിടിച്ചിട്ടുള്ള ഒരു ആത്തേമാരുടെ ഓലക്കുട അവിടെ വെച്ചിട്ടുണ്ടായിരുന്നെന്നും ആ ഓലക്കുട എടുത്ത് ഉണ്ണികൃഷ്ണൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും താളം പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ ഇവിടെ പൂജയുടെ സമയത്ത് ഭഗവാനെ അകത്തുള്ള സാന്നിധ്യം കാണുന്നില്ല എന്നും അങ്ങനെ വില്വമംഗലം സ്വാമിയാർ ഈ ഒരു ഉത്സവ സമയത്ത് ഉത്സവത്തിൻ്റെ ആഘോഷവേളകളിലെല്ലാം ആത്തേമാരുകൾ അകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടാക്കി എന്നും പറയപ്പെടുന്നു കേട്ടോ. അത് ഒരു കീശാന്തി ആത്തേമാരായിരുന്നു എന്നും അതിൻ്റെ ഒരു അനുസ്മരണത്തിലേക്കായിട്ട് ഇപ്പോഴും കീശാന്തി ആത്തേമാരുകൾ ആരും തന്നെ അകത്തേക്ക് കലശച്ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാറില്ല, പുറത്തു നിന്ന് തൊഴാറേ ഉള്ളൂ. ഇപ്പം അങ്ങനെ ഓലക്കുട പിടിച്ച് മറച്ചു പിടിച്ചിട്ടുള്ള ആത്തേമാരുകളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കുട്ടികളൊന്നും അങ്ങനെ ഒരു വേഷധാരികളെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ മുത്തശ്ശിയുടെ കാലഘട്ടത്തിലുള്ള കുറച്ച് പേരൊക്കെ അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അടുത്ത ജനറേഷന് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയൊക്കെ മാറേണ്ടതാണ് ശരിക്കും. കലശച്ചടങ്ങ് അകത്ത് പഴുക്കാമണ്ഡപത്തിൽ പന്തീരടി പൂജയ്ക്ക് ശേഷം ഭഗവാനെ എഴുന്നള്ളിച്ച് വെച്ചത് തൊഴാനൊക്കെ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ മുജ്ജന്മ പുണ്യമാണ്. പക്ഷെ എന്താ ചെയ്യുക, ഇപ്പോഴും ആ ഒരു ആചാരം ആ ഒരു അനുസ്മരണത്തിലേക്കായിട്ട് അകത്തേക്ക് പ്രവേശിക്കാത്ത ആളുകളാണ് കേട്ടോ അധികം പേരും.
അപ്പോൾ ഈ ഒരു കഥ ഇപ്പോൾ ഈ ഒരു ഉത്സവകാലം തുടങ്ങിയപ്പോഴാണ് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് ഷെയർ ചെയ്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ സത്സംഗം ആദ്യത്തെ ചോദ്യം. ശ്രീകല എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ജനുവരിയിൽ വന്നപ്പോൾ സീനിയർ സിറ്റിസൺ ക്യൂ സമ്പ്രദായം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അത് ലിമിറ്റഡ് ആയിട്ടുള്ള സമയം മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ സാധാരണ ക്യൂവിൽ തന്നെ നിൽക്കണം. രാവിലെ 5 മണി തൊട്ടിട്ട് 7 മണി വരെയാണ് സീനിയർ സിറ്റിസൺ ക്യൂ ഉള്ളത്. അതുപോലെ തന്നെ വൈകുന്നേരവും അതെ, 4:30 നട തുറക്കുന്ന സമയത്ത് തൊട്ട് സീനിയർ സിറ്റിസൺ ക്യൂ സ്റ്റാർട്ട് ചെയ്യും. അതും ഈ പറഞ്ഞ പോലെ 6 മണി വരെയേ ഉള്ളൂ. അപ്പോൾ ആ സമയം അല്ലാത്ത സമയത്ത് വന്ന സമയത്താണെങ്കിൽ നമുക്ക് സാധാരണ സമയത്ത് സാധാരണ ക്യൂ സംവിധാനത്തിലൂടെ മാത്രമേ അകത്തേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാ ദിവസവും സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, കലശം തുടങ്ങിയ കാരണം, ഉത്സവത്തിൻ്റെ കലശം തുടങ്ങിയ കാരണം അത് എവിടെയാണ് ആ ക്യൂ സംവിധാനം വരുന്നതെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നാലമ്പലത്തിനകത്തല്ല, ചുറ്റമ്പലത്തിനകത്താണ് സമ്പ്രദായം ഉള്ളത്. കാരണം പുറത്തു നിന്നാണ് സാധാരണ വരി തുടങ്ങണത്. പക്ഷേ അകത്ത് ചുറ്റമ്പലത്തിനകത്ത് നിന്നാണ് സീനിയർ സിറ്റിസൺ ക്യൂ തുടങ്ങുള്ളൂ. പടിഞ്ഞാറ് ഗോപുരം വഴി കടക്കുകയാണെങ്കിൽ പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ അവിടെയാണ് senior citizen queue starting point വരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാ വരിയും, അതായത് നമ്മൾ ഈ പുറത്ത് നിന്ന് നിൽക്കുന്ന സാധാരണ ക്യൂ തന്നെ വടക്ക് വശത്തു കൂടെയാണ് കടത്തിവിടുന്നത് എന്നുള്ളത് കൊണ്ട് അവർ ഈ അമ്പലം ചുറ്റിയിട്ട് നമ്മൾ ചുറ്റമ്പലത്തിലേക്ക് കടന്ന് കൂത്തമ്പലത്തിൻ്റെ അതിലൂടെ അയ്യപ്പൻ്റെ അതിലൂടെ നടന്ന് പടിഞ്ഞാറേ വശത്തു കൂടെ ഉള്ളിലേക്ക് വടക്ക് വശത്തേക്ക് എത്തിയിട്ട് വടക്ക് വശത്തുനിന്ന് നാലമ്പലത്തിനകത്തേക്ക് കടക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഇപ്പോൾ സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം ഇല്ല പറഞ്ഞത്. കാരണം സാധാരണ ദിവസങ്ങളിൽ സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം എവിടെയാണോ നിൽക്കേണ്ടത് അവിടെയാണ് ഇപ്പോൾ സാധാരണ വരി വരുന്നത്. അതുകൊണ്ട് ഉത്സവം കഴിയണവരെ ഇല്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. എനിക്ക് തോന്നണത് ശ്രീകല വന്ന സമയത്ത് ഈ ഒരു ഞാൻ പറഞ്ഞ ഈ സമയം ആയിരിക്കില്ല, അല്ലാത്ത സമയത്താവും ചോദിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും സാധാരണ ക്യൂവേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക തോന്നുന്നു കേട്ടോ. മഞ്ജു ആൻഡ് അഞ്ജലി ഫ്രം കോഴിക്കോട് അവർ ചോദിച്ചിട്ടുണ്ട്, കൂവളത്തറയിൽ നമ്മൾ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിളക്ക് വെച്ചുകൂടെയെന്ന്. ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ മഞ്ജുളാൽ തറയിൽ വിളക്ക് വയ്ക്കാൻ പറ്റില്ലേന്ന്. മഞ്ജുളാൽ തറയിലും വിളക്ക് വയ്ക്കാം, കൂവളത്തറയിലും വിളക്ക് വയ്ക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അമ്മയും കുഞ്ഞും അവിടെ വിളക്ക് വെക്കുന്നത് കണ്ടു, അവരാരാണെന്നൊക്കെ നമ്മ വിഷ്ണു അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞോളൂ. സൗമ്യ എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവരെ അവിടെ വിളക്ക് വയ്ക്കാറുണ്ട്. അവരോട് നമുക്ക് അവർ എന്താണ് അങ്ങനെ വിളക്ക് വയ്ക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. അവിടെ വന്ന് വിളക്ക് വയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവർക്കത് നല്ല വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വിഷ്ണുവിനോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അങ്ങനെയൊന്നുമില്ല.
അതപ്പോൾ ആ അമ്മയ്ക്കും കുഞ്ഞിനും സാമ്പത്തിക പ്രതിസന്ധി മാറിക്കിട്ടി, അതുകൊണ്ട് എല്ലാവരും സാമ്പത്തിക പ്രതിസന്ധിക്ക് അവിടെ പോയി വിളക്ക് വയ്ക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം അതൊക്കെ അവരുടെ വിശ്വാസങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും എന്നോട് ഇനി വഴിപാട് ചോദിക്കുമ്പോൾ ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വഴിപാടുകൾ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള വഴിപാട് നമ്മൾ ഗുരുവായൂരപ്പന് ചെയ്യാം. നമ്മളുടെ ഉണ്ണികൃഷ്ണനാണ്. നമ്മളുടെ ഉണ്ണികൃഷ്ണൻ നമ്മളുടെ മനസ്സിൽ തന്നെ തോന്നിപ്പിക്കും നമുക്ക് എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന്. അപ്പം നമ്മൾ ഒരു നിമിഷം ഒന്ന് മനസ്സിൽ കണ്ണടച്ച് ഭഗവാനോട് തന്നെ ചോദിക്കുക, എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഗുരുവായൂരപ്പാന്ന്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തായാലും അതിനുള്ളൊരു ആൻസർ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതല്ലാതെ ഇപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ സീന ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ഉത്സവകാലത്ത് എന്താണ് പ്രത്യേക വഴിപാടുള്ളത് ഗുരുവായൂരപ്പനെന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, പറ വയ്ക്കലാണ് ഒന്നാമത്തെ പ്രത്യേകതയുള്ള കാര്യം. പിന്നെ രണ്ടാമത് ആറാട്ടിന് ഭഗവാന് ഇളനീര് കൊണ്ട് അഭിഷേകമുണ്ട്. അപ്പോൾ ഇളനീര് നമ്മുടെ വകയായിട്ട്, കിട്ടയുടെ ഇളനീര് എന്നാണ് പറയുക. കിട്ടയുടെ ഇളനീര് എന്ന് പറഞ്ഞ കഥയൊക്കെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കിട്ടയുടെ ഇളനീര് അവിടെ ആറാട്ടുകടവിലെത്തുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്തജനങ്ങൾ ഞങ്ങളുടെയും കൂടി ഒരു ഇളനീര് ഭഗവാന്റെ തലയിലൂടെ ഒന്ന് അഭിഷേകത്തിൽ പെടുത്തോ എന്നുള്ള ഭാവത്തിൽ നമ്മളും ഭക്തിയോടെ കൂടി ഒരു ഇളനീര് കൊണ്ടുകൊടുത്താൽ അതും ഭഗവാൻ സ്വീകരിക്കും കേട്ടോ. അതാണ് ഇവിടെ ഉത്സവത്തിൻ്റെ പ്രത്യേക വഴിപാട് എന്ന് പറയുന്നത്. അങ്ങനെ ചോദിച്ചാൽ പറയാമെന്നല്ലാതെ ഇന്ന കാര്യത്തിന് ഇന്നത് എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പം മഞ്ജു ചേച്ചി ചോദിച്ചത് ഇതൊന്നുമല്ല, അവിടെ വിളക്ക് വയ്ക്കാൻ സാധിക്കുമെന്നോ അവിടെ വിളക്ക് വയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ അവർ ഈ പറഞ്ഞത് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനാണ്. അപ്പം ഇനി നാളെ ചോദിക്കരുത്, സവിത പറഞ്ഞില്ലേ കൂവളത്തിൻ്റെ ചോട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനുള്ള വഴിപാടാണ് വിളക്ക് വയ്ക്കലെന്ന്. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അവരതിന് വേണ്ടിയാണ് ചെയ്യണത്. നമുക്ക് എല്ലാവർക്കും വിളക്ക് വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ ഫുൾ വീഡിയോൻ്റെ താഴെ വരുന്ന ചോദ്യങ്ങളാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. കൂടുതൽ ആൾക്കാരും ഷോർട്സിൽ മാത്രം ഒതുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചോദ്യങ്ങൾ എടുക്കണേ. പക്ഷേ എനിക്ക് തോന്നണ ആൾക്കാർക്ക് അറിയണില്ല എവിടെയാണ് ചോദ്യം ചോദിക്കേണ്ടത്, ഞാൻ ആരുടെ ചോദ്യത്തിനാണ് മറുപടി പറയണതെന്നൊന്നും മനസ്സിലാവണില്ല തോന്നുന്നു. കാരണം ചോദ്യങ്ങൾ എവിടെയാണ് ഇടേണ്ടത്. അതേമാതിരി ഇന്നലെ ഒരു ചേച്ചി ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അനുഭവങ്ങൾ ഗുരുവായൂർ വന്നിട്ട് കിട്ടിയ ആൾക്കാർ അനവധി പേരുണ്ട്. അവരത് ഷെയർ ചെയ്യാത്തതുകൊണ്ടാണ് ഈ ചീത്ത അനുഭവങ്ങൾ മാത്രം എല്ലാവരും ഉയർന്ന് കേൾക്കുന്നത് എല്ലായിടത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ചേച്ചി പറഞ്ഞു, ആ ചേച്ചി ഇങ്ങനെ തൊഴാൻ സാധിക്കാതെ, അതായത് ക്യൂ സംവിധാനം ക്ലോസ് ചെയ്തതിന് ശേഷം വരേണ്ട ഒരവസ്ഥ വരികയും ഇവിടെ വന്ന സമയത്ത് ആ ചേച്ചിക്ക് എന്താ പറയുക, കുറേ കരഞ്ഞ് ഗുരുവായൂരപ്പനെ വിളിച്ചു, ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ സ്പെഷ്യൽ ക്യൂവിൻ്റെ അവിടെ നിൽക്കുന്ന ആ ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് കടന്ന് പോയിക്കോളാൻ പറഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു കേട്ടോ. ചില ആളുകളൊക്കെ അങ്ങനെ ഇത്തിരി കൈൻഡ് ഹാർട്ടഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സ്പെഷ്യൽ ക്യൂവിലൊക്കെ കടത്താൻ പാടില്ല ശരിക്കും. എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു വയ്യായുള്ള ആളുകളാണ്. പക്ഷെ അന്നത്തെ ദിവസം അവർക്ക് അത്രയധികം ഗുരുവായൂരപ്പനെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. ആ ആഗ്രഹം ഗുരുവായൂരപ്പൻ തന്നെയായിരിക്കാം കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അവസരം കിട്ടിയതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ചേച്ചിക്കുണ്ടായ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഏറ്റവും നല്ല അനുഭവങ്ങളെല്ലാം നമ്മളോട് പങ്കുവെച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ശ്രീദേവി ചേച്ചിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അനുഭവം പങ്കുവെക്കേണ്ടതെന്ന്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് എന്തായാലും കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ ഈ പറയുന്ന വാട്സപ്പ് നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണെന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പേഴ്സണൽ നമ്പറാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ മെസ്സേജ് ഇടുന്ന സമയത്ത് അത് ഇപ്പം നോക്കുന്നത് വിഷ്ണു ആണ് കേട്ടോ, അഡ്മിൻ നമ്പറാണ്. എങ്കിൽ പോലും വിഷ്ണുവിനാണ് ആ മെസ്സേജ് എല്ലാം കിട്ടുന്നത്. വിഷ്ണു എനിക്കത് അപ്പപ്പോൾ ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്കല്ലാതെ മെസ്സേജ് അയക്കുന്ന ആളുകൾ ഓരോ തവണ മെസ്സേജ് ചെയ്യുന്ന സമയത്തും നിങ്ങളുടെ പേരും നിങ്ങൾ ഇവിടുന്നാണ് സംസാരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വോയിസ് നോട്ട് ഇടൂ. ഒറ്റ മെസ്സേജായിട്ടാണ് അല്ല എങ്കിൽ, വോയിസ് നോട്ടല്ല നിങ്ങൾ റിട്ടേൺ മെസ്സേജായിട്ടാണ് എഴുതുന്നത് എങ്കിൽ ഒറ്റ മെസ്സേജിൽ നിങ്ങൾ എവിടുന്നാണ് ആരാണ് എന്നുള്ളത് ഒരുമിച്ച് അയക്കാനും കൂടെ ശ്രദ്ധിക്കൂ കേട്ടോ. എന്നാലേ എനിക്ക് മനസ്സിലാവണുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പേഴ്സണൽ നമ്പർ ആർക്കെങ്കിലും വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിഷ്ണുവിനോട് ചോദിച്ചാൽ എന്തായാലും വിഷ്ണു പറഞ്ഞു തരുകയും കൂടി ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. നാളത്തെ സത്സംഗത്തിലൂടെ കാണാം കേട്ടോ. നന്ദി.